എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ടിപ്പറടക്കം ഒന്നര യൂണിറ്റിൻ്റെ ടിപ്പറടക്കം കടന്നു വരാൻ സാധിക്കുന്ന ഏരിയയിൽ നിരവധി വീടുകളുടെ ഇടയിലായി ഇതിൻ്റെ തൊട്ടപ്പുറത്തും ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് പഴയതും പുതിയതുമായ വീടുകൾ ഉൾപ്പെടെ ഇതിൻ്റെ വലത്ത് ഭാഗത്തായിട്ട് പുതിയ വീട് പണിതുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് റോഡ് ലെവലിൽ നിന്നും ഏകദേശം ഒരു ഒന്നര അടിയോളം താഴ്ചയിലാണ് ഈ വീട് ഉള്ളത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളൊക്കെ തന്നെ ഇത്തരത്തിൽ ചെറിയ താഴ്ചയിലാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പുതിയ വീട് പണിയുന്നത് അവർ മണ്ണൊക്കെ ഇട്ട് ഉയർത്തി റോഡ് ലെവലിലേക്ക് ആക്കിയിട്ടാണ് ആ പുതിയ വീട് പണിതിട്ടുള്ളത്. ഈ വീടിന് വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ടുള്ളത് വറ്റാത്ത കിണറുണ്ട്, അതുപോലെ തന്നെ ബോർവെല്ലുമുണ്ട്. ഇവർ കിണറാണ് ആശ്രയിക്കുന്നത്. ഇതുപോലെയുള്ള പല ടൈപ്പിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANAKODY പ്രദേശത്താണ്. തൃശ്ശൂർ ടൗൺഷിപ്പിൽ നിന്നും തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും വാടാനപ്പള്ളി മനക്കൊടിയിലേക്ക് തിരിയുന്ന ആ മൂന്നും കൂടിയ ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും അയ്യന്തോൾ ഭാഗത്തേക്ക് ഏകദേശം നാല് കിലോമീറ്ററും അതുപോലെ തന്നെ Saint Aloysius college higher secondary school ആ ഭാഗത്തേക്ക് ഏകദേശം മൂന്ന് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസും അതുപോലെ തന്നെ അൽ അസർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററും ഡിസ്റ്റൻസാണ് ഉള്ളത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി തൊട്ടടുത്ത് തന്നെ ഏകദേശം അര കിലോമീറ്ററിൽ ഒരു ചെറിയ പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അരിമ്പൂർ ഇടവക വരുന്ന പള്ളി പരിസരത്തേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസും അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലേക്ക് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസും അമ്പലം അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുമായി ബസ് റൂട്ടിൽ നിന്നും വെറും അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ഒരു ദൂരത്തിലാണ് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് വീടിൻ്റെ വീഡിയോ തന്നെ നമ്മൾ പൂർണ്ണമായും പകർത്തിയിട്ടുണ്ട്. വീടും വീടിൻ്റെ ഉള്ളിലും കാര്യങ്ങളും ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. തിരക്കേടില്ലാത്ത ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂമിന് കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂമായി ഒരു ചെറിയ ഹാളും ചെറിയ കിച്ചണും ചെറിയ വർക്ക് ഏരിയയൊക്കെ പോലെ തോന്നിക്കുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ പതിനാലര ലക്ഷത്തിന് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിന്നുകൊണ്ടുള്ള അത്യാവശ്യം അതിൻ്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഔട്ട് സൈഡിലാണ് ബാത്റൂം ഉള്ളത്. എന്നിരുന്നാലും നമ്മൾക്ക് ഇതിവിടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് വീടിൻ്റെ ഉള്ളിലേക്ക് ആക്കിയെടുക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് പതിനാല് കൊല്ലത്തെ പഴക്കം കാര്യങ്ങളാണ് ഉള്ളത്. വീടിനെ മുഴുവൻ പ്രൊട്ടക്ഷൻ ചെയ്യാവുന്ന രീതിയിലുള്ള ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ കോണി മുകളിലേക്ക് കയറുന്നതിന് വേണ്ടിയൊക്കെ ഇരുമ്പിൻ്റെ കോണിയും കാര്യങ്ങളൊക്കെ സൈഡിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് പതിനാലര ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.